Sreeragam ruchikkuttu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണ പച്ചപ്പയർ മെഴുക്കുവരട്ടിയാണ്. എന്തായാലും അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പയർ നമ്മൾ അരിഞ്ഞ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ ഉപ്പ്, പച്ചമുളക്, ഒരു സബോള എല്ലാം അരിഞ്ഞിട്ടിട്ടുണ്ട്. അത് നമുക്ക് വെന്ത് വന്നു കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഇതിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് Sreeragam ruchikkuttu യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുപ്പത്തുനിന്ന് വാങ്ങിയിട്ട് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച്, വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നമ്മൾ ഇളക്കി, നന്നായിട്ട് ഇളക്കി ഇളക്കി റെഡിയാക്കി വെച്ചേക്കാണ്. നല്ലൊരു പച്ചപ്പയർ മെഴുക്കുവരട്ടിയാണിത്. ഇതെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. ഇതിൽ നമ്മൾ ചേരുവകൾ ചേർത്തേക്കണ പച്ചപ്പയർ, അതുപോലെ തന്നെ നമ്മുടെ സബോള, കുറച്ച് നമ്മൾ മൂന്നാല് പച്ചമുളക് ഇട്ടു, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇതെല്ലാം കൂടിയാണ് നമ്മൾ ചെയ്തത്. അവർക്കും ഈ പച്ച പയർ മെഴുക്കുവരട്ടി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ Sreeragam ruchikkuttu യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത നല്ലൊരു വിഭവം വരെ വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.